പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി മാങ്കാംകുഴി സ്വസ്തി യോഗ വിദ്യാ കേന്ദ്രം യോഗാ ദിനാചരണം നടത്തി. പരിപാടികൾ തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സതീഷ് ഉദ്ഘാടനം ചെയ്തു.
പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി സ്വസ്തി യോഗാ വിദ്യാ കേന്ദ്രം മാങ്കാങ്കുഴി ലക്ഷ്മി കോംപ്ലക്സിൽ നടന്ന ആഘോഷ പരിപാടികൾ തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സതീഷ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സ്വസ്തി യോഗാ കേന്ദ്രം ഡയറക്ടർ ഉമേഷ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായ ചടങ്ങിന് പ്രോഗ്രാം കൺവീനർ അനൂപ് സോമനാഥ് സ്വാഗതം ആശംസിച്ചു. ചെറിയനാട് ആയുർവേദ medical officer doctor Nisha N T യോഗദിന സന്ദേശം നൽകി. തഴക്കര ആയുർവേദ medical officer doctor Sridevi Namboothiri, Lakshmi complex proprietor R Dinesh തുടങ്ങിയവർ പങ്കെടുത്തു.
നല്ല കയ്യടിയാണ് കേട്ടോ.
പ്രോട്ടോകോൾ യോഗാസനങ്ങളുടെ മത്സരങ്ങളും കരലയ എന്ന താളാത്മക സംഗീത യോഗാവതരണവും പരിപാടിയെ കൂടുതൽ മികവുറ്റതാക്കി. News bureau, Mannar.